ഒരു 15 മിനിറ്റ് കൊണ്ട് ഒരു വീഡിയോ കൊണ്ട് എടുക്കണം കേട്ടോ. വയറിന് എന്തെങ്കിലും ഇഷ്യൂ വന്നിക്കണം.
ലോകത്തിൽ ഇതുവരെ ആരും ഉണ്ടാക്കാത്തൊരു കിടിലൻ ഫിഷ് ഫ്രൈ ആണ് നമ്മളിത് ഉണ്ടാക്കാൻ പോണേ. അതിന് വേണ്ടി ആദ്യം ഞാൻ 3 ഫിഷ് എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തു. എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുത്തു. അതിലേക്ക് ഞാനൊരു പ്രത്യേക മസാല ചേർത്തു. ഈ മസാല എന്ന് പറയുന്നത് ക്യാരറ്റ് ചെറിയ രീതിയിൽ ചിരണ്ടി എടുത്തിട്ട് അതിൽ മുട്ട, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എൻ്റെ കയ്യിൽ കിട്ടിയ എല്ലാ മസാലയും, ബീഫ് മസാല, ബിരിയാണി മസാല, ചിക്കൻ മസാല, ഫിഷ് മസാല, ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. എന്നിട്ട് ഇതാണ്ട് മീനിൽ തേച്ച് വെച്ചു. എന്നിട്ട് ഇതിനെ പൊരിക്കാൻ പോകണം. പൊരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് കനോല ഓയിലാണ് പൊരിക്കണേ. പക്ഷേ അതിൽ നമ്മൾ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കടുകെണ്ണ ഒഴിക്കുന്നുണ്ട്, മസ്റ്റാർഡ് ഓയിൽ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വെറൈറ്റി ടേസ്റ്റാണ് പിടിക്കാൻ തുടങ്ങുന്നത്. ഇതുവരെ ആരും try ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല. അതേ മീൻ പൊരിഞ്ഞ് വരാൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. കിടിലനാണ് ഈ സാധനം കാണാനൊക്കെ. ടേസ്റ്റ് വേറെ ലെവലായിരിക്കും. എൻ്റെ പൊന്നെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. കാരണം ഇതുവരെ ഇതാരും കഴിച്ചു നോക്കിയിട്ടില്ല, എങ്ങനെയുണ്ടെന്ന് ഒരാൾക്ക് അറിയാനും പാടില്ല. ഇനി കഴിച്ചാലറിയുള്ളൂ. പക്ഷെ ഇത് ഞാൻ കഴിച്ചു നോക്കി അഭിപ്രായം പറയുന്നത് ശരിയല്ലോ. ഓസ്ട്രേലിയയിൽ എൻ്റെ റൂമിൽ ഇപ്പോൾ ഒരു പുതിയ പയ്യൻ വന്നിട്ടുണ്ട് കോഴിക്കോട് നിന്ന്. അവൻ കോഴിക്കോട് നിന്നാണല്ലോ, അതുകൊണ്ട് അവൻ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാം. റെസിപ്പി ഒന്നും അവനോട് പറയണ്ട, അവൻ പുറത്ത് പോയേക്ക് ഇപ്പോൾ വരും വശം തൊപ്പിയൊക്കെ വെച്ച്. ഇത് മീനപ്പം മുരിഞ്ഞ അടിപൊളിയായ കേട്ടോ.
ഫിഷ് ഫ്രൈ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഇവനോട് അഭിപ്രായം ചോദിക്കാം. മോനെ ഇതൊന്നും കഴിച്ചു നോക്കിയടാ.
എന്നെ കൊല്ലോ. ഒരു കഷ്ണം എനിക്കെന്താ ഈ മുള്ളുള്ള കഷ്ണങ്ങൾ കിട്ടണ? കിടിലാണ്, അടിപൊളി സാധനമാണ്. മസാല അവിടെ
ഒരു കഷ്ണം എടുത്ത് മസാലയും കൂടി കൂട്ടി കഴിച്ചു നോക്കും.
അവിടെ ഇങ്ങോട്ട് വാടാ.
നമുക്ക് ഇനി കുറച്ച് കഴിയുമ്പോൾ ആ മസാലയിലെ എണ്ണ മാത്രമായിട്ട് ഊറ്റിക്കളയാം.
അല്ല, ഒരു 15 മിനിറ്റ് കൊണ്ട് ഒരു വീഡിയോ കൊണ്ട് എടുക്കണം കേട്ടോ. വയറിന് എന്തെങ്കിലും ഇഷ്യൂ വന്നിക്കണം. ഒന്നും പറയാനില്ല, ടോപ്പ് നോച്ച് സാധനമാണ്. അടിപൊളിയാ.